തെക്കൻ തിരുവിതാംകൂറിൽ ശിവരാത്രിയോടനുബന്ധിച്ച് ആചരിച്ചു പോരുന്ന ഒരു ശിവാരാധനാ രീതിയാണ് ശിവാലയഓട്ടം അഥവാ ചാലയ ഓട്ടം. വ്യാഘ്രപാദർ ഭീമസേനനെ ഓടിച്ചപ്പോൾ ഭീമസേനൻ നിക്ഷേപിച്ച 12 രുദ്രാക്ഷങ്ങൾ 12 ശിവലിംഗങ്ങളായി മാറി എന്നതു മുതൽ വരം നൽകിയ പരമശിവനെ തന്നെ ചൂണ്ടോദരൻ ചൂണ്ടാൻ നോക്കിയപ്പോൾ ശിവൻ ഓടിയ വഴികളിൽ ഉണ്ടായതാണ് ഈ ക്ഷേത്രങ്ങൾ, ഈ 12 ക്ഷേത്രങ്ങളും എന്നുവരെയുള്ള ഐതിഹ്യങ്ങൾ ഈ ശിവാലയഓട്ട നടത്തുന്ന ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശിവരാത്രിയിൽ ഉറക്കമൊഴിച്ച് ഈ 12 ക്ഷേത്രങ്ങളും കാൽനടയായും വാഹനങ്ങളിലും എത്തിച്ചേരുന്ന ധാരാളം ഭക്തജനങ്ങൾ ഇവിടെയുണ്ട്. കന്യാകുമാരി ജില്ലയിൽ കുഴിത്തുറയിൽ നിന്നും തേങ്ങാപ്പട്ടണം പോകുന്ന വഴിയിൽ 3-4 കിലോമീറ്റർ മുതൽ 10-13 കിലോമീറ്റർ വരെയുള്ള ചുറ്റളവിനകത്താണ് ഈ ക്ഷേത്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഈ 12 ക്ഷേത്രങ്ങളിലും 12 മൂർത്തികളായിട്ടാണ് ഭഗവാൻ കുടികൊള്ളുന്നതും ഭക്തർക്ക് അനുഗ്രഹമേകുന്നതും. അപ്പോൾ അതിലൊന്നാമത്തെ ക്ഷേത്രമാണ് മുഞ്ചിറ തിരുമല ശൂലപാണി ക്ഷേത്രം. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം എത്തി നിൽക്കുന്നത് മുഞ്ചിറ തിരുമല ശൂലപാണി ക്ഷേത്രത്തിലാണ്. 100 അടി ഉയരമുള്ള ശ്രീശൈലം എന്ന പാറയുടെ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 12 ക്ഷേത്രങ്ങളിലും 12 വ്യത്യസ്ത മൂർത്തികളായാണ് ഭഗവാൻ കുടികൊള്ളുന്നതെന്ന് പറഞ്ഞല്ലോ. അതിലൊന്നാമത്തെ ക്ഷേത്രമായ തിരുമലയിൽ ശൂലപാണിയായിട്ടാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. വളരെ പ്രകൃതി മനോഹരമായ സ്ഥലങ്ങളിലാണ് ഈ എല്ലാ ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തിരുമല ശൂലപാണി ക്ഷേത്രത്തിൽ നമസ്കാര മണ്ഡപമില്ല എന്ന ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മൾ പടിക്കെട്ടുകൾ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ ഉയരമുള്ള പാറയുടെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ എത്തി തുടങ്ങിയതേ ഉള്ളൂ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക്. ആദ്യമൊക്കെ ആ ഒരു നടകൾ തുറക്കുന്നതിൻ്റെ ഒരു തിരക്കുണ്ടായിരിക്കും. പിന്നീട് ഒരു ഒഴുക്ക് പോലെ തന്നെ ആണ്. അതായത് ശിവരാത്രിയുടെ തലേദിവസം ഉച്ചയ്ക്ക് തുറക്കുന്ന ക്ഷേത്രങ്ങളെല്ലാം തന്നെ അന്ന് മുതൽ ശിവരാത്രിയുടെ അന്ന് മുഴുവനായും പിറ്റേ ദിവസം രാവിലെ വരെയുള്ള പൂജകളും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നട അടയ്ക്കുകയുള്ളൂ. പിന്നെ ഇടയ്ക്ക് ക്ഷേത്ര പൂജാകാര്യങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അടച്ചെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഈ ക്ഷേത്രങ്ങളെല്ലാം എപ്പോഴും തുറന്നു തന്നെ ഇരിക്കും. ധാരാളം ജനങ്ങൾ ഇതുപോലെ കാൽനടയായും വാഹനങ്ങളിലുമൊക്കെ എത്തിച്ചേരാൻ കണ്ടോ, ഗോവിന്ദ ഗോപാല എന്ന നാമമന്ത്ര ജപത്തോടെയാണ് എല്ലാവരും ഇവിടെ തൊഴുന്നതും പ്രദക്ഷിണം വയ്ക്കുന്നതുമെല്ലാം. വളരെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് എല്ലാം കണ്ടോ. കൽക്കെട്ടുകൾ കൊണ്ടുള്ള ക്ഷേത്രങ്ങളാണ് ഇവയെല്ലാം. ഓരോ ക്ഷേത്രങ്ങളോടും ചേർന്ന് ക്ഷേത്രക്കുളങ്ങളുണ്ട്. അപ്പോൾ അവിടെ വന്ന് കുളിച്ചതിന് ശേഷമാണ് ഒരുപാട് ഭക്തജനങ്ങൾ അവിടെ തൊഴാനായിട്ട് കയറുന്നത്.
ശിവാലയോട്ടത്തിലെ ഒന്നാമത്തെ ക്ഷേത്രമായ മുഞ്ചിറ തിരുമല ശൂലപാണി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് നമ്മൾ അടുത്തത് പോകുന്നത് രണ്ടാമത്തെ ക്ഷേത്രമായ തിക്കുറിശ്ശി മഹാദേവർ ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിൽ 12 നാമങ്ങളിലാണ് അറിയപ്പെടുന്നത് മഹാദേവൻ എന്ന് പറഞ്ഞല്ലോ. ഇതിൽ മഹാദേവൻ എന്ന നാമത്തിൽ ഭഗവാൻ വാണരുളുന്നത് തിക്കുറിശ്ശി മഹാദേവ ക്ഷേത്രത്തിൽ മാത്രമാണ്. ഇവിടുത്തെ പ്രത്യേകത നന്ദിയില്ല എന്ന പ്രത്യേകതയാണ് ഇവിടുത്തെ ക്ഷേത്രത്തിനുള്ളത്. നന്ദിയില്ല എന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യം ഇവിടെ നിലനിന്നു പോരുന്നു. തിക്കുറിശ്ശിക്ക് ചുറ്റുമുള്ള വയലുകളിൽ ഒരു കാളയുടെ ശല്യമേറിയപ്പോൾ നാടുവാണിരുന്ന മഹാരാജാവ് തരുണനെല്ലൂർ നമ്പൂതിരിയെ വരുത്തി പ്രശ്നം വയ്ക്കുകയും ശല്യക്കാരനായ കാളയെ താമരഭരണി നദിയുടെ ഒരു കയത്തിൽ താഴ്ത്തുകയും ചെയ്തു അത്രേ. ഈ കാള ക്ഷേത്രത്തിനുള്ളിലെ നന്ദിയായിരുന്നു എന്നാണ് ഐതിഹ്യം. നമുക്കിനിയും തിക്കുറിശ്ശി മഹാദേവ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാണാം.
അടുത്തത് മൂന്നാമത്തെ ക്ഷേത്രമായ തൃപ്പരപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ് തൃപ്പരപ്പ്. അവിടെ തൃപ്പരപ്പിലെ വെള്ളച്ചാട്ടം വളരെ പ്രസിദ്ധമാണ്. ഇപ്പോൾ വേനൽക്കാലമായതിനാലാണ് വെള്ളച്ചാട്ടം ഇല്ലാത്തത്. പിന്നെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ഇവിടെ വ്യത്യസ്തമാകുന്നത് ഇവിടെ പടിഞ്ഞാറ് ദർശനമായിട്ടാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. വീരഭദ്രനായിട്ടാണ് ഇവിടെ ഭക്തർക്ക് ഭഗവാൻ അനുഗ്രഹം ചൊരിയുന്നത്. വളരെ ഉറപ്പും ഭംഗിയുമുള്ള കൽക്കെട്ടുകൾ കൊണ്ട് നിർമ്മിതമാണ് ഈ ക്ഷേത്രവും ഇതിനോട് ചുറ്റുമുള്ള സ്ഥലങ്ങളുമെല്ലാം. അപ്പോൾ നല്ല മഴ സമയത്ത് നല്ല പ്രശസ്തമായ വെള്ളച്ചാട്ടമാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. കോതയാറിന് കിഴക്കായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷയാഗം മുടക്കിയ ശേഷം ഉഗ്രകോപിയായി എത്തിയ പരമേശ്വരൻ പ്രകൃതിരമണീയമായ ഇവിടെ കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. അപ്പോൾ അതിനടുത്ത് തന്നെയുള്ള പ്രകൃതിരമണീയമായ ധാരാളം സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ക്ഷേത്രമായ തൃപ്പരപ്പിൽ നിന്നും അടുത്തത് നമ്മൾ പോകുന്നത് തിരുനന്തിക്കര ക്ഷേത്രത്തിലേക്കാണ്. നന്ദിയാറിൻ്റെ കരയിലാണ് തിരുനന്തിക്കര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളീയ ശില്പകലയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ക്ഷേത്രം കാണുമ്പോൾ തന്നെ നമുക്ക് കേരളത്തിലുള്ള ക്ഷേത്രങ്ങളുമായി വളരെ സാമ്യം തോന്നുന്ന ഒന്നാണ് തിരുനന്തിക്കര ശിവക്ഷേത്രം. ഇവിടെ ഇതിനോട് ചേർന്ന് തന്നെ വളരെ പഴക്കം ചെന്ന ഒരു ഗുഹാക്ഷേത്രവും നമുക്ക് കാണാൻ കഴിയും. നമുക്കിവിടുത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. കേരളീയ ശൈലിയിലുള്ള ഈ ക്ഷേത്രത്തിൽ നന്ദി ചെറിയ കുഴിയിലാണുള്ളത്. ഗർഭഗൃഹത്തിന് ചുറ്റും വിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളും ചെമ്പിൽ തീർത്തിട്ടുണ്ട്. ഇത് ശിവക്ഷേത്രങ്ങളിൽ അപൂർവമാണ്. കേരളീയ രീതിയിലുള്ള ചുവർ ചിത്രങ്ങളും ഇവിടുത്തെ പഴക്കമേറിയ ഗുഹാ ക്ഷേത്രത്തിൽ കാണാനായി സാധിക്കും.
അടുത്തത് അഞ്ചാമത്തെ ക്ഷേത്രമാണ്. അഞ്ചാമത്തേത് പൊന്മന തിരുമ്പിലാങ്കുടി ക്ഷേത്രമാണ്. പാണ്ഡ്യരാജവംശവുമായി ബന്ധം പുലർത്തുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. തിരുമ്പിലാതിവാസൻ എന്ന നാമത്തിലാണ് ഇവിടെ ഭഗവാൻ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നത്. അപ്പോൾ നമുക്കിനി പൊന്മന തിരുമ്പിലാങ്കുടി ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാണാം. അടുത്തത് ആറാമത്തെ ക്ഷേത്രമായ പന്നിപ്പാകം കിരാതമൂർത്തി ക്ഷേത്രമാണ്. കിരാതമൂർത്തി എന്നാണ് ഇവിടുത്തെ ഭഗവാൻ അറിയപ്പെടുന്നത്. ഉഗ്രമൂർത്തിയായി താണ്ഡവ നൃത്തം ചെയ്യുന്ന ദിഗംബരമൂർത്തിയായ കാലഭൈരവൻ ഇവിടെയുണ്ട്. അർജുനൻ ശിവനിൽ നിന്നും പാശുപതാസ്ത്രം നേടിയ കഥയുമായി ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഉച്ചയ്ക്ക് തുടങ്ങിയ ദർശനം ഏകദേശം സന്ധ്യയായപ്പോഴത്തേക്കും 5 ക്ഷേത്രങ്ങളാണ് നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഉള്ള ക്ഷേത്രങ്ങളിലെല്ലാം ലൈറ്റിൻ്റെ വെട്ടത്തിലുള്ള വീഡിയോകളുമായിരിക്കുമുള്ളത്. കാര്യം സന്ധ്യയ്ക്ക് ക്ഷേത്രം നമുക്ക് ദീപാലങ്കൃതമായ ക്ഷേത്രങ്ങളാണ് കാണാനായി കഴിയുന്നത്. എല്ലായിടത്തും ധാരാളം ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് മാലകളുമൊക്കെ കെട്ടി ഉള്ള ദീപാരാധനാ സമയങ്ങളായിട്ടുള്ള സമയത്തെ വീഡിയോകളാണ് ഇനിയുള്ളത്. നമുക്ക് ആ കാഴ്ചകളിലേക്കൊക്കെ പോകാം.
അടുത്തത് ഏഴാമത്തെ ക്ഷേത്രമായ കൽക്കുളം നയനാർ നീലകണ്ഠസ്വാമി ക്ഷേത്രമാണ്. പത്മനാഭപുരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രാജകീയമായ തലയെടുപ്പോടെ കൂടി നിൽക്കുന്ന ക്ഷേത്ര ഗോപുരം നമുക്ക് ദൂരെ നിന്ന് തന്നെ കാണാൻ സാധിക്കും. അതിന് മുൻപിലായിട്ടുള്ള ക്ഷേത്രക്കുളവും വളരെ അഴക് നൽകുന്ന ഒന്നാണ്. രഥോത്സവം നടക്കുന്ന ശിവക്ഷേത്രമാണ് കൽക്കുളം നയനാർ നീലകണ്ഠസ്വാമി ക്ഷേത്രം. ഇതിനകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ധാരാളം കൽക്കെട്ടുകളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായ ഒരു നല്ല കാഴ്ചകൾ തരുന്ന ഒരു ക്ഷേത്രവും കൂടിയാണ് ഇത്. കൽക്കുളം നയനാർ നീലകണ്ഠസ്വാമി ക്ഷേത്രം. ഇവിടെ നീലകണ്ഠൻ എന്ന ഭാവത്തിലാണ് ഭഗവാൻ കുടികൊള്ളുന്നതും ഭക്തർക്ക് അനുഗ്രഹമേകുന്നതും. പാർവതി സമന്വിതനായ നീലകണ്ഠൻ ഇവിടുത്തെ പ്രത്യേകതയാണ്. രണ്ട് കൊടിമരമുള്ള ക്ഷേത്രത്തിൽ അടുത്ത കാലം വരെ മീനത്തിലും കന്നിയിലും ഉത്സവം പതിവായിരുന്നു. അടുത്തത് എട്ടാമത്തെ ക്ഷേത്രമായ മേലാങ്കോട് ശിവക്ഷേത്രമാണ്. കുമാരകോവിലിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിരമണീയമായ സ്ഥലങ്ങളുള്ള മലനിരകളാൽ സമൃദ്ധമായ ഒരു സ്ഥലമാണ് ഇത്. കാലന് പോലും കാലനായ ദേവൻ, അതായത് കാലകാലനായിട്ടാണ് പരമശിവൻ ഇവിടെ കുടികൊള്ളുന്നത്. ഇതിന്റെ സമീപത്തായി പ്രസിദ്ധമായ ഒരു യക്ഷി അമ്പലവുമുണ്ട്.
അടുത്തത് ഒൻപതാമത്തെ ക്ഷേത്രമായ തിരുവിടൈക്കോട് ക്ഷേത്രമാണ്. വില്ലിക്കുറിശ്ശിക്ക് സമീപത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജടയപ്പൻ എന്ന അല്ലെങ്കിൽ ചടയപ്പൻ എന്ന ഭാവത്തിലാണ് ഇവിടെ ഭഗവാൻ കുടികൊള്ളുന്നത്. മലയാള ഭാഷയെയും കേരള സംസ്കാരത്തെയും ബന്ധിപ്പിക്കുന്ന അതിപ്രധാനങ്ങളായ ചില ശിലാശാസനങ്ങൾ ക്ഷേത്രത്തിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത് 10-ാമത്തെ ക്ഷേത്രമായ തിരുവിതാംകൂടാണ്. പരശുപാണി എന്നാണ് ഇവിടെ കുടികൊള്ളുന്ന ഭഗവാൻ അറിയപ്പെടുന്നത്. ശിവനോടൊപ്പം വിഷ്ണു സന്നിധിയുമുണ്ട്. വലതുഭാഗത്തായി വിഷ്ണു ഭഗവാൻ കുടികൊള്ളുന്നു. രണ്ട് കൊടിമരവും ഇവിടെയുണ്ട്. അടുത്തത് തൃപ്പന്നിക്കോട് ശ്രീ ഭക്തവത്സലേശ്വര ക്ഷേത്രമെന്നറിയപ്പെടുന്ന 11-ാമത്തെ ക്ഷേത്രമാണ്. ഭഗവാൻ ഭക്തവത്സലേശ്വരനായി കുടികൊള്ളുന്ന മഹാവിഷ്ണുവിന്റെ വരാഹാവതാരവുമായി ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. വരാഹത്തിന്റെ മുറിഞ്ഞ കൊമ്പിന്റെ രൂപത്തിലാണ് ഇവിടുത്തെ ശിവലിംഗം കാണപ്പെടുന്നത്. അങ്ങനെ നമ്മൾ 11 ക്ഷേത്രങ്ങളും തൊഴുതതിന് ശേഷം 12-ാമത്തെ ക്ഷേത്രമായ ശങ്കരനാരായണ ക്ഷേത്രം, തിരുനട്ടാലം ശങ്കരനാരായണ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഭഗവാൻ ശങ്കരനാരായണന്റെ രൂപത്തിലാണ് നമുക്ക് ഇവിടെ അനുഗ്രഹവർഷം ചൊരിയുന്നത്. ശിവനും വിഷ്ണുവിനും തുല്യ പ്രാധാന്യം നൽകിയ തൃക്കണ്ണപ്പൻ എന്ന ഭാവത്തിലാണ് ഇവിടെയുള്ള പ്രതിഷ്ഠ. നക്രാലയ തീർത്ഥം എന്ന് പറയുന്ന വലിയ കുളത്തിന്റെ കിഴക്കുഭാഗത്തുള്ള ക്ഷേത്രത്തിൽ ശങ്കരനാരായണ പ്രതിഷ്ഠയാണ്. തൃക്കണ്ണപ്പൻ എന്ന ഈ പ്രതിഷ്ഠ ശിവനും വിഷ്ണുവും ഏകഭാവത്തിലുള്ള മൂർത്തിയാണ്. വ്യാഘ്രപാദ മഹർഷിയാണ് ഈ പ്രതിഷ്ഠ നടത്തിയതെന്ന് കരുതപ്പെടുന്നു. കുളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി ഭീമസേനൻ പ്രതിഷ്ഠിച്ച ശിവക്ഷേത്രവുമുണ്ട്. തിരുനട്ടാലം ക്ഷേത്രത്തിൽ ശിവരാത്രി ദിവസം നാലാം യാമപൂജയ്ക്ക് ശിവാലയ ഓട്ടം അവസാനിക്കുന്നു. ക്ഷേത്രക്കുളത്തിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഭീമസേനൻ പ്രതിഷ്ഠിച്ച ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം നമ്മൾ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതോടെ ശിവാലയ ഓട്ടം സമാപിക്കുന്നു.
ബാക്കി 11 ക്ഷേത്രങ്ങളിലും ഭസ്മമാണ് നമുക്ക് പ്രസാദമായി ലഭിക്കുന്നത്. എന്നാൽ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ഏറ്റവും അവസാനം തൊഴുന്ന ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നമുക്ക് ചന്ദനം പ്രസാദമായി ലഭിക്കുന്നു. ചന്ദനം പ്രസാദമായി ലഭിക്കുന്ന ശിവാലയ ഓട്ടത്തിലെ ഏക ക്ഷേത്രവും ശങ്കരനാരായണ ക്ഷേത്രമാണ്. കണ്ടോ, ഇതേപോലെ ചന്ദനവും ഭസ്മവും നമുക്ക് ഇവിടെ നിന്നും പ്രസാദമായി കിട്ടും. അങ്ങനെ ഒരു വർഷത്തെ ശിവാലയ ഓട്ടത്തിന്റെ 1 മുതൽ 12 വരെയുള്ള ക്ഷേത്രങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ആദ്യം തിരുമല ശൂലപാണി ക്ഷേത്രം, തിക്കുറിശി മഹാദേവ ക്ഷേത്രം, തൃപ്പരപ്പ് ശിവക്ഷേത്രം, തിരുനന്തിക്കര ക്ഷേത്രം, പൊന്മന തിലുമ്പിലാദി ക്ഷേത്രം, പന്നിപ്പാകം കിരാതമൂർത്തി ക്ഷേത്രം, പത്മനാഭപുരം നയനാർ നീലകണ്ഠസ്വാമി ക്ഷേത്രം, കൽക്കുളം മേലാങ്കോട് ക്ഷേത്രം, തിരുവിടൈക്കോട് ക്ഷേത്രം, തിരുവിതാംകോട് ക്ഷേത്രം, തൃപ്പന്നിയോട് ക്ഷേത്രം, തിരുനട്ടാല ശങ്കരനാരായണ ക്ഷേത്രം. ഇത്രയും ക്ഷേത്രങ്ങളാണ് ശിവാലയ ഓട്ടത്തിനായി ഭക്തജനങ്ങൾ ദൂരദേശങ്ങളിൽ നിന്ന് പോലും എത്തുന്ന ശിവാലയ ഓട്ടം ഉള്ള ക്ഷേത്രങ്ങൾ.